പവർ റൂമിനകത്തേക്ക് കാലെടുത്ത് വയ്ക്കാൻ ഒരുങ്ങവെയാണ് ഇന്നിപ്പോൾ Bigg Boss വന്നിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് ലാലേട്ടനെ കൊണ്ട് പറയിച്ചത്, കടക്ക് പുറത്ത് മോളെ, പവർ റൂം കോൺസെപ്റ്റ് ഇനി ഇല്ല, ആ പരിപാടി ഇതാ ഇവിടെ നിർത്തിയിരിക്കുന്നുവെന്ന്. സത്യത്തിൽ sreethu ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു പവർ റൂമിനകത്ത് കയറണമെന്ന്. പക്ഷേ അതിന് കളിക്കുകയും കൂടെ വേണം, നമ്മൾ ട്രൈ ചെയ്യണം. sreethu ആഗ്രഹിച്ചുകൊണ്ട് കുറേ ദിവസം ഇരുന്നു, 50 ദിവസം വരെ ഗെയിമൊന്നും കളിക്കാതെ സേഫ് ഗെയിമായിട്ടിരുന്നു. ഇപ്പോൾ sreethu ഒന്ന് അനങ്ങിയൊക്കെ തുടങ്ങി, പക്ഷേ അപ്പോഴേക്കും സമയം ഒരുപാടങ്ങ് പോയി. അപ്പോൾ ഭാഗ്യക്കേടാണ്, ഒപ്പം പരിശ്രമിക്കാത്തത് കൊണ്ട് കൂടിയാണ് ഇത്രയും വൈകിപ്പോയത്. എന്തുകൊണ്ട് പവർ റൂം കോൺസെപ്റ്റ് നിർത്തിയെന്ന് ചോദിച്ചാൽ ഓഡിയൻസിന് മടുത്തു എന്നതുകൊണ്ടാണ്. പക്ഷേ ഇത് പൊളി കോൺസെപ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ സീസണെ മാറ്റിപ്പിടിക്കാൻ വന്ന ഈ സീസണെ അപ്പാടെ മാറ്റിമറിച്ചൊരു കോൺസെപ്റ്റാണ്. Bigg Boss വീട്ടിലെ സകല പ്രശ്നങ്ങളുടെയും മൂലകാരണം ഈ പറയുന്ന പവർ റൂമായിരുന്നു. പോസിറ്റീവായി അകത്തേക്ക് പോവുക, നെഗറ്റീവായിട്ട് ഇറങ്ങി വരിക. ചെകുത്താന്റെ കോട്ടയെന്നോ സാത്താന്റെ താവളമെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. പവർ റൂമിൽ കയറിയവരൊക്കെ പെട്ടുപോയ അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ. എന്തായാലും ഒരുപക്ഷെ നെഗറ്റീവ് ആകാതെ ശ്രീതുവും അർജുനും രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. jinto യും ചിലപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ അൻസിബയുടെ അവസ്ഥയാണ്. കാരണം എന്തെങ്കിലും കയറി ചെയ്താലും പ്രശ്നമാണ്, ചെയ്യാതിരുന്നാലും പ്രശ്നമാണ്. അതായത് അവിടെ കയറി എന്ത് ചെയ്താലും പ്രശ്നമാണ്, വെറുതെ ഒന്ന് ഇരുന്നാലും കിടന്നാലും പ്രശ്നമാണ്. പവർ ഉപയോഗിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്, പവർ ഉപയോഗിക്കാതിരുന്നാലും പ്രശ്നമാണ്. വാഴയെന്ന് കേൾക്കേണ്ടി വരും. അത്രയും കുഴപ്പം പിടിച്ചൊരിടമാണത്. തൽക്കാലം ഈ സീസണിൽ പവർ റൂം ഇല്ല. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അടിപൊളി കോൺസെപ്റ്റ് ആയിരുന്നു. ബട്ട് ഇപ്പം മടുത്തു, അതാണ് സത്യം. നമ്മൾ കണ്ട് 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 മടുത്തു. പിന്നെ ഒരു മാറ്റിപ്പിടുത്തം ആവശ്യമാണ്, പ്രത്യേകിച്ച് 10-ാമത്തെ ആഴ്ചയായി. അപ്പം അതുകൊണ്ട് തന്നെ ഉചിതമായ സമയത്ത് അത് എടുത്തു മാറ്റിയെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.